ഇവൻ കാണിച്ചു കൂട്ടിയ അക്രമങ്ങൾ എല്ലാമായിട്ട് എൻ്റെ മനസ്സെന്തോ മൈൻഡ് ഔട്ടായി ഇരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ പ്രതികരണ ശേഷിയിൽ അവന് തോന്നിയതെല്ലാം അവൻ ഇന്നലെ കാട്ടിക്കൂട്ടി. ഇപ്പം ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ അവന് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ അവൻ പോകും, ഞാൻ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ അവനെ വിളിച്ച് അവൻ സംസാരിക്കണമെങ്കിൽ ഈ സർക്കാർ തന്ന ജോലി ഞാൻ ഉപേക്ഷിക്കണമെന്ന്. ഇവന് സുഖമില്ലാതാവും, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എന്തുകൊണ്ട്? ഈ സർക്കാർ തന്ന ഒറ്റൊരു ജോലി കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. കോംപ്രമൈസ് ചെയ്താലേ ഇനി ഈ വസ്തു നമുക്ക് കിട്ടത്തുള്ളൂ എന്നാണ് പറയണത്. അന്നത്തെ ഈ സാഹചര്യങ്ങളൊക്കെ കാരണം നമുക്ക് പിന്നീട് മുന്നോട്ട് ജീവിക്കണമല്ലോ. അപ്പോഴേ സർക്കാർ തന്ന ഒരു താങ്ങാണ് ആ 10 ലക്ഷം രൂപ. അതിൻ്റെ പാസ്ബുക്കാണ് അവൻ കത്തിച്ചത്. അതിലെന്ന് എന്ന് എല്ലാ മാസവും അവൻ പോയി പലിശ എടുക്കണേയാണ് അവൻ്റെ കാര്യങ്ങളെല്ലാം അവൻ നടത്തിക്കൊണ്ടിരുന്നത്.
2020 ഡിസംബർ 22-നായിരുന്നു തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ നെട്ടത്തോട്ടം കോളനിയിലെ രാജൻ ഭാര്യ അമ്പിളി ദമ്പതികൾ തീ കൊളുത്തി ജീവനെടുത്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു തൻ്റെ മാതാപിതാക്കളുടെ കല്ലറ ഇളയ മകൻ രഞ്ജിത്ത് പൊളിക്കാനുള്ള ശ്രമം നടത്തിയത്. കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്ന കേസിന്റെ വിധി പരാജയപ്പെടുന്നു എന്നുള്ള ഭീതിയിലായിരുന്നു രഞ്ജിത്ത് ഇത്തരത്തിൽ കല്ലറ പൊളിക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ അഭിഭാഷകർ പറയുന്നത് കോടതിയുടെ വിധി വരുവാൻ ഇനിയും കാലതാമസം എടുക്കുമെന്നാണ്. എന്തായാലും രാജൻ ഭാര്യ അമ്പിളി ദമ്പതികളുടെ മകൻ രാഹുൽ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ശരിക്കും എന്തിനായിരുന്നു രഞ്ജിത്ത് ഇന്നലെ കല്ലറ പൊളിക്കാനുള്ള ശ്രമം നടത്തിയത്?
നമ്മുടെ വക്കീൽ ഷീല വക്കീലായിരുന്നു. പുള്ളിക്കാരത്തി പറഞ്ഞ് ഇതേപോലെ കേസിൻ്റെ വിധിയായെന്ന്, കൊണ്ടയ്ക്ക് ഇത് വസന്ത എന്ന് പറയുന്ന അവർക്ക് അനുകൂലമായിട്ടാണ് വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എല്ലാവരെയും മനസ്സ് ഒരുപോലെ അല്ലല്ലോ. എൻ്റെ അനിയൻ്റെ മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കേട്ടാലും പെട്ടെന്ന് പ്രതികരിക്കണ ഒരു മൈൻഡാണ്. അപ്പോൾ അവൻ്റെ പ്രതികരണ ശേഷിയിൽ അവന് തോന്നിയതെല്ലാം അവൻ ഇന്നലെ കാട്ടിക്കൂട്ടി. പക്ഷേ അവൻ നമ്മളെ സർക്കാർ നമുക്ക് സഹായിച്ച ഒരു 10 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാങ്കിൻ്റെ പാസ്ബുക്ക് വരെ അവൻ കത്തിച്ച്. എനിക്ക് സർക്കാർ ഒരു ജോലി ഇപ്പം തന്നിട്ടുണ്ട്, ബാങ്കിലാണ്. ഒരു ഏകദേശം 3 വർഷത്തോളം ഞാൻ ജോലി ചെയ്തു പോവുകയാണ്. എന്തായാലും എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. സർക്കാർ ഇങ്ങനെ ജോലി തന്നുകൊണ്ടാണ് അതിൻ്റെ ശമ്പളം പറ്റിയാണ് ഞാൻ ജീവിച്ചു പോണത്. ഈ വീട്ടിലെ അനവധി പ്രോബ്ലങ്ങൾ എനിക്കല്ലാതെ തന്നെ വരാറുണ്ട്. അതെല്ലാം ഈ സർക്കാർ തന്ന ഒറ്റ ഒരു ജോലി കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. അതിൻ്റെ പൈസ എടുത്താണ് ഞാൻ എല്ലാ ചിലവും നടത്തണത്. ഇവനും സുഖമില്ലാതാവും, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അതെല്ലാം എൻ്റെ ക്യാഷിന് തന്നെ. അത് എന്തുകൊണ്ട്? ഈ സർക്കാർ തന്ന ഒറ്റ ഒരു ജോലി കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. അല്ലാതെ ഈ എന്തായാലും എനിക്ക് പറയാൻ ഉള്ളത് എൻ്റെ മൈൻഡൊന്നും ശരിയല്ല കറക്റ്റായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പോയതിൻ്റെ വേദനയും ഇവൻ ഇവിടെ കാട്ടിക്കൂട്ടിയ വേദനയും ഇവൻ കാണിച്ചു കൂട്ടിയ അക്രമങ്ങളും എല്ലാമായിട്ട് എൻ്റെ മനസ്സെന്തോ മൈൻഡ് ഔട്ടായി ഇരിക്കുകയാണ്. അതിനെക്കാട്ടിലും അപ്പുറം ഡിപ്രഷനായിരിക്കും എൻ്റെ അനിയനുള്ളത്. എന്തായാലും ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ താങ്ങാൻ പറ്റത്തില്ല ഇങ്ങനത്തെ സംഭവങ്ങൾ.
അതുകൊണ്ട് അവൻ പെട്ടെന്നുള്ള അതിക്രമത്തിലാണ് അവൻ ഇതെല്ലാം ചെയ്തത്. അല്ലാതെ ഇതിലപ്പുറം കൂടുതലൊന്നും എനിക്ക് പറയാനായിട്ടില്ല. ഇതിപ്പം കോംപ്രമൈസ് ചെയ്താലേ ഇനി ഈ വസ്തു നമുക്ക് കിട്ടത്തുള്ളൂ എന്നാണ് പറയണത്. അല്ലാതെ നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൂമി കിട്ടില്ലെന്നാണ് പറയണത്. ഈ വീട് പൊളിച്ച് മാറ്റണം, കല്ലറയൊക്കെ നമ്മൾ പൊളിച്ച് മാറ്റി കൊടുക്കണം എന്നുള്ള ഒരു ഇത് അറിഞ്ഞ്, ഇത് നേരത്തെ അറിഞ്ഞ്. പക്ഷേ ആ ഓർഡർ വന്നത് ഇവ അന്ന് തൊട്ടേ ഇത് മനസ്സിലിട്ട് മനസ്സിലിട്ട് ഡിപ്രഷൻ അടിച്ചടിച്ചാണ് ഓരോ ചിന്തകൾ അവൻ്റെ ഉള്ളിൽ വന്ന് അവനെ കൊണ്ട് ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്.
ആദ്യം കോടതി വിധി വന്നതായിരുന്നില്ലേ?
ആദ്യം കോടതി വിധി വന്നത് അതിന് സ്റ്റേ ഒക്കെ കൊടുത്താണ് അതിനെ മാറ്റി വെച്ചിരുന്നത്. ഇപ്പം നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇങ്ങനെയാണ് പറയണത്. പിന്നെ എൻ്റെ അനിയൻ പോയതിൽ വലിയ വിഷമമുണ്ട്. അവൻ തന്നെ ലാസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞ് അവൻ നിന്ന തൃശ്ശൂർ എന്ന് വെച്ചാൽ ഫിലോക്കാലി നമുക്ക് ഈ വീട് പണിത് തന്ന അവരെ വീട്ടിലോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവന് ടിക്കറ്റ് എടുത്ത് തൃശ്ശൂരിലത്തേക്ക് അയച്ച്. പിന്നെ അവനെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് അവൻ എറണാകുളത്ത് എവിടെയാണ് പോയതെന്ന്. ഇപ്പം ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ് അവന് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ അവൻ പോകും, ഞാൻ അന്വേഷിക്കേണ്ട കാര്യമില്ല, അവൻ്റെ വഴികൾ അവനാണ് തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് അവനെ പറ്റിയുള്ള ഒന്നും ഞാൻ അറിയണ്ടെന്ന്. പിന്നെ ഇനി ഞാൻ അവനെ വിളിച്ച് അവൻ സംസാരിക്കണമെങ്കിൽ ഈ സർക്കാർ തന്ന ജോലി ഞാൻ ഉപേക്ഷിക്കണമെന്ന്. ഇതിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൻ എന്നെപ്പറ്റി എൻ്റെ കൂടെ വരുമെന്നാണ് പറയണത്. എങ്കിലേ എന്നോട് ഇനി സംസാരിക്കുന്നു. ഞാനിപ്പോൾ ഫോണൊന്നും വിളിച്ചിട്ടൊന്നും എടുക്കണില്ല.
ഈ 10 ലക്ഷം രൂപയുടെ ഒരു കണക്ക് പറഞ്ഞില്ല.
ആ 10 ലക്ഷം രൂപ അത് നമുക്ക് സർക്കാർ അനുവദിച്ചതാണ്. അന്നത്തെ ഈ സാഹചര്യങ്ങളൊക്കെ കാരണം നമുക്ക് പിന്നീട് മുന്നോട്ട് ജീവിക്കണമല്ലോ. എന്തായാലും ആ സമയത്ത് നമ്മളതിൽ ക്യാഷും ഇല്ല, നമ്മൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. അപ്പോഴേ സർക്കാർ തന്ന ഒരു താങ്ങാണ് ആ 10 ലക്ഷം രൂപ. അതിൻ്റെ പാസ്ബുക്കാണ് അവൻ കത്തിച്ചത്. അതിലൊന്ന് എന്ന് എല്ലാ മാസവും അവൻ പോയി പലിശ എടുക്കണതാണ്. പലിശ എടുത്തിട്ട് ആ പലിശയുടെ ഇത് വെച്ചിട്ടാണ് അവൻ്റെ കാര്യങ്ങളെല്ലാം അവൻ നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പം ഇങ്ങനെ എന്തോ എനിക്ക് അവൻ്റെ മാനസിക നില ഒട്ടും ശരിയല്ല. എന്തായാലും ഡിപ്രഷൻ അടിച്ചടിച്ച് അമ്മേരും പപ്പേരും കാര്യങ്ങളെല്ലാം മൈൻഡിലിട്ടിട്ട് അവൻ ഫുള്ള് എന്തോ പോലെ ആയിട്ടുണ്ട്. ഇപ്പം നിലവിൽ വസ്തുവായിട്ട് വേറെ വിഷയങ്ങളൊന്നും വലുതായിട്ടില്ലായിരുന്നു. ഇപ്പം ഈ ഇടയ്ക്ക് ശീല വക്കീലാണ് രഞ്ജിത്തിനെ വിളിച്ചിട്ട് രഞ്ജിത്താണ് എന്നോട് പറഞ്ഞത്, ഇതേപോലെ നമ്മളവിടെ പോയപ്പം കേസിൻ്റെ ഇത് വിധിയായെന്ന്. അപ്പം ഇതെല്ലാം പൊളിച്ച് മാറ്റി കൊടുക്കണം, കല്ലറയെല്ലാം പൊളിച്ച് മാറ്റി കൊടുക്കണം, നമ്മളിവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന്. നെയ്യാറ്റിൻകര കോടതിയിലന്ന് വിധിയായെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇതാണ് രഞ്ജിത്ത് മനസ്സിലിട്ട് ഇങ്ങനെ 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 ഡിപ്രഷനായത്.
ഇളയ മകൻ രഞ്ജിത്ത് ഇപ്പോൾ നാട് വിട്ടു പോയതിന്റെ വിഷമാവസ്ഥയിലാണ് കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ. തൻ്റെ മാതാപിതാക്കൾ കിടന്നുറങ്ങുന്ന ഈ മണ്ണ് നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ് ഇത്തരത്തിൽ രഞ്ജിത്ത് കല്ലറ പൊളിക്കാനുള്ള ശ്രമം നടത്തിയതെന്നാണ് രാഹുൽ പറഞ്ഞത്. എന്തായാലും കോടതി വിധി വരാൻ പോകുന്നതേ ഉള്ളൂ. ക്യാമറമാൻ അമലിനോടൊപ്പം ഐശ്വര്യ, Kerala today news.